Hello, welcome back to my channel. അപ്പോൾ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. സമയം പന്ത്രണ്ടര. ഏട്ടനും ഫ്രണ്ട്സൊക്കെ വന്നിരുന്നു കേക്കൊക്കെ ഇട്ട്. ഫ്രണ്ട്സ് പുറത്ത് ഏട്ടന്മാരും ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ, അതിൻ്റെയാണ് സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ അവർ പന്ത്രണ്ട് മണി കറക്റ്റിന് കേക്കൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ കേക്കൊക്കെ കട്ട് ചെയ്തു. അപ്പോൾ ഞാൻ ഒത്തിരി ഹാപ്പിയാണ്. surprise ആയാലും ഗിഫ്റ്റ് ആയാലും എനിക്ക് വേണ്ടി മാത്രം അവർ മാറ്റി വെച്ച ഈ ഒരു ഇത്തിരി സമയമുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഏട്ടനും ഏട്ടൻ്റെ കൂടെ വന്ന ഫ്രണ്ട്സിനൊക്കെ ഒത്തിരി thank you. അപ്പോൾ നമുക്ക് ആ കുഞ്ഞ് സെലിബ്രേഷൻ ഒന്ന് കണ്ടുവരാം. പിന്നെ ഞങ്ങൾ കുറച്ച് നല്ല ഫോട്ടോസൊക്കെ എടുത്തു. ഈ ഇടയായിട്ട് എടുത്ത ഫോട്ടോസിൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഇപ്പം കറൻ്റ്ലി ഇതാണ് കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു ഈ എല്ലാ ഫോട്ടോസും. എൻ്റെ ഉള്ളിലെ ഹാപ്പിനെസ് കൊണ്ടാണോ എന്നറിയില്ല, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഇത് അതിന് മുന്നേ ഉള്ള വീഡിയോ ആണ് കേട്ടോ. കാരണം ഇവർ വന്ന സമയത്ത് ഞാനിത് സ്റ്റാറ്റസ് ഇട്ട സമയത്ത് ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ട് ഇങ്ങനെയാണോ കിടന്നുറങ്ങാറെന്ന് ചോദിച്ചിട്ട്. പക്ഷെ അങ്ങനെയല്ല, നല്ല ഊള ലുക്കിലാണ് കിടന്നുറങ്ങിയത്. പക്ഷെ ഇവർ വന്നതിന് ശേഷം ഞാൻ പിന്നെ പോയി മുടിയൊക്കെ ഒന്ന് കെട്ടി മുഖം വാഷ് ചെയ്ത് വന്ന് കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടൊന്ന് സുന്ദരിയായതാട്ടോ. ഫോട്ടോയിലൊക്കെ ഒരു ഭംഗി വേണ്ട, നമുക്ക് എന്നും ഓർക്കാൻ പറ്റിയ സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പം ജസ്റ്റ് ഒന്ന് പോയി മാറ്റി വന്നതാണ്. അപ്പോൾ ഇവർ ഇതാ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞ് പോവാൻ നിൽക്കുകയാണ്. സമയം പന്ത്രണ്ടരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരുടെ വീടും ഇവിടെ അടുത്ത് തന്നെയാണ്. പിന്നെ നാളെ സൺഡേ ആയതുകൊണ്ട് ആർക്കും ജോ നാളെയല്ല ഇന്ന് സൺഡേ ആയതുകൊണ്ട് ജോലിക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. പക്ഷേ ഏട്ടനും ഫ്രണ്ട്സൊക്കെ ഇന്ന് മുത്തപ്പങ്കാവ് പോവുകയാണ്. ഒരു രണ്ടര രണ്ടൊക്കെ ആകുമ്പോൾ മുത്തപ്പങ്കാവ് പോവുകയാണ്. അപ്പം ഇന്ന് ഉറങ്ങിയിട്ടൊന്നും വലിയ കാര്യമില്ല. അപ്പോൾ ഇവരെല്ലാവരും കൂടെ പോവാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ ഇനിയിപ്പോൾ അമ്മയും ഏട്ടനും ഉറങ്ങാണ്ടിരിക്കും. ഞാൻ ചിലപ്പോൾ ഉറങ്ങിപ്പോവും. ഏട്ടൻ പോണ വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ ഉറങ്ങിപ്പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ഇത് പിറ്റേന്ന് രാവിലെ നല്ല ലേറ്റായിട്ടാണ് എണീറ്റത്. ഒരു ഏഴുമണിയൊക്കെ ആകുമ്പോഴേക്കും അമ്പലത്തിലേക്ക് എത്തണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ അങ്ങനെ കിടന്നുറങ്ങിപ്പോയി. എട്ട് എട്ടരയ്ക്ക് ആയ സമയത്താണ് എണീറ്റത്. പിന്നെ പോണോ വേണ്ടേന്ന് ചടച്ചിരുന്നപ്പോൾ അമ്മേൻ്റെ വക നല്ലൊരു ചീത്ത കേട്ട് രാവിലെ തന്നെ. അതുകൊണ്ട് വേഗം അമ്പലത്തിലേക്ക് ചാടി കുളിച്ച് പുറപ്പെട്ടു കേട്ടോ. കാരണം നമ്മൾ വഴിപാടിനൊക്കെ ഷീട്ടാക്കിയിരുന്നു. പിന്നെ ഈ ഈ ഒരു ബർത്ത്ഡേൻ്റെ അന്ന് ഈ ഒരു ക്ഷേത്രത്തിൽ പോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിട്ടാണ് രണ്ടു ദിവസം മുന്നേ തന്നെ വീട്ടിലേക്ക് ലാൻഡ് ചെയ്തത്. അപ്പോൾ പിന്നെ അമ്പലത്തിൽ പോയിട്ടില്ലെങ്കിൽ ഇങ്ങനെ അങ്ങനെ വീട്ടിൽ വിളക്കൊക്കെ വെച്ചു. ഞാനും അഭിയേട്ടനും കൂടിയാണ് ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. ഇവിടെ അടുത്ത് തന്നെയാണ്, ബേപ്പൂരുള്ള ഒരു അമ്പലമാണ്, ശിവൻ്റെ അമ്പലം. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അമ്പലമാണ്. ഈ ഇടയായിട്ട് ഞാൻ പോയ ക്ഷേത്രങ്ങളിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് എന്ന് തന്നെ പറയാം. അത്രയ്ക്കൊരു പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ക്ഷേത്രത്തിൽ പോയപ്പം കറക്റ്റ് നട തുറക്കുന്ന ഒരു സമയമായിരുന്നു കേട്ടോ. അപ്പം അതും ഒരു ബ്ലെസ്ഡ് ആയിട്ട് തന്നെ തോന്നി. പിന്നെ അല്ലു നല്ല ഉറക്കമായതുകൊണ്ട് തന്നെ വിളിക്കാൻ നിന്നില്ല. അവന് രാവിലെ എണീച്ച് കുളിക്കാന്ന് പറയുന്നത് ഭയങ്കര മടിയുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ വിളിച്ച് വെറുപ്പിച്ചില്ല. പിന്നെ പോകുന്ന വഴിക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങി. ഇന്ന് ബിരിയാണിയാണ്, എന്നാലും കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങി.
അപ്പൊ അമ്പലത്തിലൊക്കെ പോയി ഞങ്ങൾ തിരിച്ചു വന്നു. അല്ലുമ്മ എപ്പോഴും നല്ല ഉറക്കമാണ്. ആൾ ഇന്നലെ എണീച്ചത് തീരെ ഇഷ്ടമായില്ല. പന്ത്രണ്ട് മണിക്ക് വന്ന ഏട്ടൻ വിളിച്ചത് തീരെ ഇഷ്ടമായില്ല. കട്ടിൽ നിന്നൊക്കെ ഇറങ്ങി താഴെ വന്ന് കിടന്നിട്ടാ നല്ല ഉറക്കമാണ് പാവം.
പിന്നെ അല്ലു എണീറ്റ് വന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്തു. ഇന്ന് ഇഡ്ഡലിയും ചട്നിയും ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അവനും അച്ഛനും കൂടെ മൈജിയിലേക്ക് പോവുകയാണ്. ഒരു ഫോൺ എടുക്കേണ്ട ആവശ്യത്തിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ അവരതിന് പോയതിനു ശേഷം ഞാനും അമ്മയും കൂടെ കിച്ചണിൽ കയറി. ബിരിയാണിയാണ് സിമ്പിളാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് കയറിയത്. പക്ഷെ ഞാനും അമ്മയും കൂടെ കിച്ചണിൽ കിടന്ന് എത്രയോ നേരം വെറുതെ വേസ്റ്റാക്കി കളഞ്ഞിട്ടോ. സംസാരിച്ചിരുന്നതാണ്, വേറെ ഒന്നുമല്ല. സമയം ഒരു ഒരു മണി ഒന്നര ആയിട്ടും കൂടെ ഞങ്ങൾ അന്നത്തെ ലഞ്ച് റെഡി ആയിട്ടില്ലായിരുന്നു കേട്ടോ. സാധാരണ സാമ്പാറൊക്കെയാണ് വെക്കല്. അപ്പം ഇന്നൊരു വെറൈറ്റിക്ക് ബിരിയാണി ആക്കാമെന്ന് കരുതി ബിരിയാണി ആക്കി.
കൂടെ അമ്മയ്ക്ക് എന്തോ ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടല്ലോ. എന്ത് ഗിഫ്റ്റാ? സർപ്രൈസാ? അമ്പ, അല്ലുവിന്റെ ആണോ അച്ഛൻ്റെ ആണോ? അല്ലുവിന്റെ വകയാണോ അച്ഛന്റെ വകയാണോ?
എന്താ surprise? അപ്പൊ അച്ഛനും മോനും കൂടെ മൈജിയിലേക്ക് പോയത് ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ടാട്ടോ പോയത്. തിരിച്ചു വരുമ്പോൾ ഈ വാച്ചും കൊണ്ടാട്ടോ വന്നത്. എനിക്ക് ഈ വാച്ച് ഒത്തിരി ഇഷ്ടമാണ്. എൻ്റെ മുമ്പ് ഉണ്ടായിരുന്നു, പിന്നെ അത് കേടായതിനു ശേഷം പിന്നെ വാങ്ങിയില്ല കേട്ടോ. എന്തായാലും ഹാപ്പിയാണ് വാച്ച് കിട്ടിയതിൽ. പിന്നെ ഞങ്ങൾ വേഗം കിച്ചണിലേക്ക് തന്നെ കയറി. ഈ ഡെക്കറേഷൻ ഐറ്റംസ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോഴും ഞങ്ങൾ ബിരിയാണി അടുപ്പത്ത് തന്നെയാണ്, ആയിട്ടില്ല. സമയം ഏകദേശം ഒരു ഒന്നേകാലൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഡെക്കറേഷനും ചെയ്ത് ഞാൻ അവിടെ ഇരുന്നു. അമ്മ ബിരിയാണീൻ്റെ വൈത്താലിയും പോയിട്ടുണ്ട്. ഇനി എപ്പോഴാണ് ഞങ്ങൾ കഴിക്കാന്നൊന്നും അറിയില്ലേ.
ബിരിയാണിയായി. ഇനിയിപ്പോ എന്താ അമ്മേ, ഇത് സെറ്റ് ചെയ്യണ്ടല്ലേ? ലെയർ ആക്കണ്ടേ? ആരാ ഫോൺ വിളിക്കുന്നത്?
അങ്ങനെ ദാ ലഞ്ചൊക്കെ ആയി ഞങ്ങൾ കഴിക്കാനിരിക്കുകയാണ്. ഞാനും അമ്മയും അമ്മമ്മയും അല്ലും തന്നെയുള്ളൂ. ബാക്കി ആരും ഇപ്പോൾ നിലവിൽ വീട്ടിലില്ല. അപ്പം പിന്നെ ഞങ്ങൾ കഴിക്കാനിരുന്നു. സാധാരണ വെജിറ്റബിൾ സദ്യയൊക്കെയാണ് കേട്ടോ ആക്കാറ്. അപ്പോൾ ഈ പ്രാവശ്യം ഞാനാ പറഞ്ഞ ഈ പ്രാവശ്യം സദ്യയെ വേണ്ട, നമുക്കൊന്ന് മാറ്റി പിടിക്കാമെന്ന്. അപ്പോൾ ലഞ്ചൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഏട്ടൻ വന്നത്. ഇത് വല്യച്ഛൻ്റെ രണ്ടാമത്തെ മോൻ, ചെറിയ ഏട്ടൻ. എനിക്ക് ഏട്ടന്മാരുടെ അംഗസംഖ്യ ഒരുപാടുള്ളതുകൊണ്ട് ലിസ്റ്റ് ഇങ്ങനെ പറയാൻ കുറേ ഉണ്ടാവും കേട്ടോ. പണ്ട് പഠിക്കുന്ന സമയത്തൊക്കെ എൻ്റെ ഏട്ടന്മാരുടെ എണ്ണം ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ എടുക്കുമായിരുന്നു. കാരണം ഞങ്ങളെല്ലാവരും ഒരു സ്കൂളിലാണ് പഠിച്ചത്. അപ്പം ഈ അച്ഛൻ്റെ ഫാമിലിയിൽ തന്നെ ഏട്ടൻ, പിന്നെ വല്യച്ഛൻ്റെ രണ്ട് മക്കൾ, അമ്മൻ്റെ ഫാമിലിയിൽ രണ്ടാൾ, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഞങ്ങളെല്ലാവരും ഒരു സ്കൂളിലാണ് പഠിച്ചത്. ഹിറ്റ്ലർ മാധവൻകുട്ടി എന്നൊക്കെ പറയുന്ന പോലെ അവിടെ ഞാനും പിന്നെ ബാക്കി കസിൻസ് ഒക്കെ ഉണ്ട്. എന്നാലും നമുക്ക് ഇത്രയും ഏട്ടന്മാരുണ്ടാകുമ്പോൾ ഫ്രണ്ട്സിനൊക്കെ വലിയ കാര്യമായിരുന്നു കേട്ടോ. ഏട്ടന്മാരെയും വലിയ കാര്യമായിരുന്നു. അതൊക്കെ ഒരു കാലം, അതൊക്കെ ആലോചിക്കുമ്പോൾ നല്ല രസമുണ്ട്. അങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഏട്ടൻ വന്ന് മുത്തപ്പങ്കാവ് പോയിട്ട് തിരിച്ചു വന്നു. ഉച്ചയ്ക്ക് ആയപ്പോഴേക്കും അവർ തിരിച്ചെത്തിട്ടോ. വരുമ്പോൾ അല്ലുവിന് ടോയ്സ് ഒക്കെ ആയിട്ടാണ് വന്നത്. അവൻ ഇങ്ങനത്തെ കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്, ഈ ടോയ്സ് വാങ്ങുക എന്ന് പറയുന്നത്.
അനാ ഇതെന്താ ചെറുതാ? അല്ല, വലുതല്ല. സൗണ്ട് ഉണ്ടല്ലോ.
ഏ പിന്നെ മൂന്ന് പേർക്കും ഫുഡ് കഴിച്ചു. പിന്നെ അവരൊക്കെ കിടന്നുറങ്ങാൻ പോയിട്ട് എല്ലാവർക്കും നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഏട്ടൻ പോയി വന്നതിന്റെ ക്ഷീണം അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവരും പോയി കിടന്നു. അപ്പോഴാണ് അമ്മേൻ്റെ മീഷോ പ്രോഡക്റ്റ് വന്നത്. ഈ ഇടയായിട്ട് എൻ്റെ അമ്മ മീഷോയിൽ ഭയങ്കരമായിട്ട് അഡിക്റ്റ് ആയി പോയിട്ടുണ്ട്. അമ്മേൻ്റെ അലമാരി തുറന്നു നോക്കിയാൽ മീഷോ സാരീസിൻ്റെ കളക്ഷൻസ് അല്ലാണ്ട് വേറെ ഇല്ല. എല്ലാ സാധനങ്ങളും മീഷോ അമ്മ വാങ്ങി വെക്കും കേട്ടോ. എൻ്റെ വീട്ടിൽ പകുതി സാധനം മീഷോ തന്നെയാണ്. പിന്നെ ഞങ്ങൾ അധികം ലേറ്റ് ആവാൻ നിന്നില്ല, നല്ല ഇടിയൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ വേഗം വീട്ടിൽ പോവാന്ന് കരുതി. പിന്നെ രാത്രിയായി പോകുന്നതിനേക്കാളും നല്ലത് വേഗം പോയാൽ അല്ലുവിന് കുറച്ച് എഴുതാനൊക്കെ ഉണ്ട്, ഡയറിയൊക്കെ എഴുതാനുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും പോവാന്ന് പറഞ്ഞ് അമ്മൂമ്മനോട് അമ്മേനോട് ബായ് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ മാളിക്കടവ് എത്തി. ഇവിടെ ആയപ്പോഴേക്കും ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ കിട്ടിട്ടോ. പിന്നെ നാളെ ദോശയും ചട്നിയാക്കാന്നാ വിചാരിക്കുന്നത്. അപ്പോഴാണ് ചെറിയുള്ളി ഇല്ലാത്ത കാര്യം ആലോചിച്ചത്. അപ്പോൾ പോകുന്ന വഴിക്ക് നീനേച്ചിനോട് രണ്ട് ചെറിയുള്ളി വാങ്ങിച്ചു ഞങ്ങൾ തിരിച്ചു പോവുകയാണ്.
ടാറ്റ മാത്രമുള്ളല്ലേ? Thank you.
അപ്പൊ ഞങ്ങൾ വീട്ടിലെത്തി. ഇനി അല്ലുവിന് കുറച്ച് എഴുതാനൊക്കെ ഉണ്ട്, സംയുക്ത ഡയറി ഒക്കെ എഴുതാനുണ്ട്. പിന്നെ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിക്കുന്നത്. പക്ഷെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെ വക പ്രത്യേകിച്ച് ഗിഫ്റ്റോ സർപ്രൈസോ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനിനി വീഡിയോയിൽ ഇടാം. കാരണം എന്തെങ്കിലും ഉണ്ടാവും അറിയാം, ഞങ്ങൾ എല്ലാ കൊല്ലം ചെയ്യുന്നതാണ്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാവും. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇടാം, അല്ലെങ്കിൽ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എന്തായാലും ഞങ്ങൾ എഴുതട്ടെ പോയിട്ട്. അപ്പൊ എഴുതാൻ വേണ്ടി ഇരുത്തിയവ രണ്ട് വരി എഴുതി ബാക്കി കളിക്കാൻ വേണ്ടിയിട്ട് ടോയ്സ് കൊടുത്ത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കരുതി എന്തായാലും ഇതൊക്കെ ഒന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതും അമ്മേൻ്റെ വകയുള്ള മീഷോ പ്രൊഡക്റ്റാണ്. ഞാൻ എൻ്റെ കഴിഞ്ഞ ഷോർട്സിൽ കാണിച്ചിട്ടുണ്ട്. എന്താ ഏതാന്നൊന്നും നോക്കില്ല, ഭംഗിയുണ്ടോന്ന് കണ്ടാൽ അമ്മ വാങ്ങി വീട്ടിൽ വെക്കും കേട്ടോ. ഒരുപാട് പൈസേൻ്റെ ഒന്നും വാങ്ങാറില്ല, ഒക്കെ കുഞ്ഞു കുഞ്ഞു പൈസേൻ്റെ സാധനങ്ങളെ വാങ്ങുള്ളൂ. പിന്നെ എന്ത് എന്ത് വാങ്ങുമ്പോഴും രണ്ടോ മൂന്നോ വാങ്ങും. കാരണം എനിക്കും അമ്മയ്ക്കും കൂടെ ഷെയർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഈ സംഭവം കാണാൻ കൊള്ളാം കേട്ടോ, നല്ല ക്യൂട്ടായിട്ടുണ്ട്. അപ്പൊ കുറച്ച് നേരം അതിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചിരുന്നു.
അങ്ങനെ ഞങ്ങൾ എഴുത്തൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്തായാലും പോയിട്ട് ഫ്രഷ് ആവട്ടെ, കാരണം സമയം എട്ട് മണിയായി. അപ്പം അത്രയും ലേറ്റ് ആയതുകൊണ്ട് ഇനി വരില്ലാന്ന് വിചാരിക്കാം. പിന്നെ നാളെ ദേവു ട്രിപ്പ് പോവുകയാണ് കോളേജിൽ നിന്ന്, ഒരു ടെൻ ഡേയ്സ് ട്രിപ്പാണ്. അപ്പം ഇനി അതിൻ്റെ ബിസിയിലായോ എന്ന് അറിയില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ നാളെയാക്കാന്ന് വിചാരിക്കും. അപ്പം എന്തായാലും നോക്കാം നമുക്ക്. അപ്പം ഞാൻ എന്തായാലും പോയിട്ട് ഫ്രഷ് ആയി വരാം.
അപ്പൊ അതും പറഞ്ഞിരിക്കുമ്പോഴാണ് താഴത്തുനിന്ന് നമ്മുടെ പടയുടെ സൗണ്ട് കേട്ടത്. താഴെ പോയി നോക്കുമ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. ഇതെന്തായാലും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലേ. നീനേച്ചിൻ്റെ അവിടേക്ക് വിളിച്ചെന്ന് വിചാരിച്ചിരിക്കുന്ന എനിക്ക് ഇവര് നല്ലൊരു surprise തന്നു. വീട്ടിലേക്ക് ഇവര് വരുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല.
Happy birthday to you. Happy birthday to you.
നീയോ?
Birthday to you.
അടുത്താ, അടുത്താ. മോത്തിട്ടടാ.
ചോദിച്ചു വാങ്ങുന്നതാ.
അപ്പൊ മോത്തേക്കണേ.
ചീസ് കേക്കാ? എന്ത് കേക്കാ?
തേക്കൂല. എന്തേ?
രസമുണ്ടോ?
ഓ, ഭയങ്കര ക്രീം.
ആരോ ഒരാളെ ബർത്ത്ഡേക്ക് ഇനി ഭയങ്കര കേക്കിന്റെ ഇതായിപ്പോയത്.
എന്തേ അത് തേച്ചാ? ദേ, മോത്തേക്ക്, മോത്തേക്ക്, മോത്തേക്ക്.
ഞാൻ പറയട്ടെ ഗൈസ്, നാളെ ദേവു പോവുക ടെൻ ഡേയ്സ് ട്രിപ്പിന്. അപ്പൊ ബാക്കി നമുക്ക് ദേവുവിനെ കൊണ്ട് കട്ട് ചെയ്യിപ്പിക്കാം.
Happy birthday to you. Happy birthday to you.
ഞാനാ കൊടുക്കണ്ട ഇനി അവർക്ക്.
അപ്പോൾ ടോട്ടലി ഞാനിന്ന് ഫുൾ ഹാപ്പിയാണ്. എല്ലാ ബർത്ത്ഡേക്കും ഇതുപോലെ ഇവർ surprise തരാറുണ്ട്. കാരണം ഞങ്ങളുടെ ടീമിൽ ഫസ്റ്റ് ബർത്ത്ഡേ വരുന്നത് എൻ്റെതാണ്. അതുകൊണ്ട് എന്ത് സർപ്രൈസാണ് കരുതി വെച്ച് ഇരിക്കുന്നതെന്നുള്ളത് ശരിക്കും surprise ആവാറ് ഞാൻ മാത്രമാണ്. കാരണം ഒരാൾക്ക് ചെയ്തത് ഞങ്ങൾ ബാക്കി ആറാൾക്കും ചെയ്യാറുള്ളൂ. ഇതിലിപ്പോൾ പാറു ഇല്ല കേട്ടോ. പാറുവിന് ആൻറ്റീൻ്റെ വീട്ടിൽ എന്തോ ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അവൾ അവിടെ പോയതാണ്. പാറുവിനെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ
ഞാൻ നിൽക്കുന്നത് ഞാനാരാ?
ഇതുവരെ ഞങ്ങളിങ്ങനെ ഓരോരുത്തരുടെ വീടുകളിൽ പോയിട്ട് കേക്ക് കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാം ഒന്നെങ്കിൽ പാറുവിൻ്റെ വീട് അല്ലെങ്കിൽ നീനേച്ചീൻ്റെ വീട്. ഇതെന്തായാലും ശരിക്കും surprise ആൻഡ് ഡബിൾ ഹാപ്പിയാണ് ഞാൻ.
Bye bye bye.
ഇവരുടെ ഈ തുള്ളൽ കണ്ടിട്ട് ഡാൻസ് ആണെന്ന് ആരും തെറ്റിദ്ധരിക്കണം. മുറ്റം നിറയെ നല്ല കടിക്കുന്ന ഉറുമ്പായിരുന്നു. അപ്പൊ എല്ലാവർക്കും നല്ല രീതിക്ക് കടി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും കിടന്ന് ചാടി കളിക്കുന്നത് കേട്ടോ. രാത്രി ആയതുകൊണ്ട് ഞങ്ങൾ കണ്ടിട്ടില്ല മുറ്റത്ത് ഉറുമ്പുള്ള കാര്യം.
അപ്പൊ എല്ലാരും പോയി, ഇനിയിപ്പോ ഫ്രഷ് ആവണം. പക്ഷെ ഇന്നത്തെ ബർത്ത്ഡേ ഞാൻ ഒത്തിരി ഹാപ്പിയാണ്. കാരണം അറിയാം ബർത്ത്ഡേക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഗിഫ്റ്റ് കിട്ടും, കേക്ക് കട്ട് ചെയ്യാറുണ്ട് ഒക്കെ ഉണ്ട്. പക്ഷെ ഇങ്ങനെ surprise ആയിട്ട് അങ്ങനെ അധികം ഒന്നും ഉണ്ടാവാറില്ല. ഇതിപ്പോ വീട്ടിൽ നിന്ന് ഏട്ടൻ തന്നത് surprise തന്നെയായിരുന്നു. അറിയില്ലായിരുന്നു, ഒരു സൂചന ഉണ്ടായിരുന്നു, എന്നാലും അറിയില്ലായിരുന്നു. പിന്നെ ഇവരതായാലും ഇവരെന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നറിയാം, പക്ഷെ വീട്ടിലേക്ക് വരുന്നിട്ട് വിചാരിച്ചില്ല. നമ്മൾ ഒന്നെങ്കിൽ നീനേച്ചിൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ പാറുവിൻ്റെ വീട്ടിൽ അങ്ങനെയൊക്കെയാണ് എല്ലാ കാര്യങ്ങളും സെലിബ്രേറ്റ് ചെയ്യാറ്. അല്ലാണ്ട് വേറെ വേറെ വീടുകളിലേക്ക് അങ്ങനെ പോകാറില്ല. അപ്പം അതും എന്തായാലും എല്ലാം കൊണ്ടും ഡബിൾ ഹാപ്പി. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞ് ബർത്ത്ഡേ vlog ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പം എന്തായാലും എല്ലാം കൊണ്ടൊന്ന് ഞാൻ ഫുൾ ഹാപ്പിയാണ്. അപ്പോൾ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.